നമസ്കാരം പ്രിയമുള്ളവരെ. Rahul Gandhiയുടെ വോട്ട് ചോരി യാത്ര ബീഹാറിൽ പര്യവസാനിക്കുമ്പോൾ ഇന്ത്യയിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മിക്കപ്പോഴും അത് അടിസ്ഥാനമാക്കുന്നത് ചന്ദ്രബാബു നായിഡുവിൻ്റെ നിലപാടുകളെയാണ്. ചന്ദ്രബാബു നായിഡു മാറി ചിന്തിക്കുന്നു എന്ന നിഗമനത്തിൽ തന്നെയാണ് ദേശീയ മാധ്യമങ്ങളും ദേശീയ രാഷ്ട്രീയം വീക്ഷിക്കുന്ന രാഷ്ട്രീയ നിരൂപകരുമൊക്കെ ഉള്ളത് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. പ്രധാനമായും ചന്ദ്രബാബു നായിഡു ആന്ധ്രാപ്രദേശിന് കൂടുതൽ പ്രാമുഖ്യമുള്ള ഒരു കേന്ദ്ര സർക്കാർ വരുവാൻ ആഗ്രഹിക്കുന്നു. ആന്ധ്രയ്ക്ക് വേണ്ടി പ്രത്യേക പാക്കേജ് അതിലൂടെ നേടിയെടുക്കാൻ കഴിയും എന്ന് ചന്ദ്രബാബു നായിഡു വിശ്വസിക്കുന്നതായുള്ള മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. മാത്രമല്ല, ചന്ദ്രബാബു നായിഡുവും Rahul Gandhiയുമായി ആശയവിനിമയം നടത്തുന്നു. അതിന് ഇടനില വഹിക്കുന്നത് രേവന്ത് റെഡ്ഡി, അതായത് നേരത്തെ ചന്ദ്രബാബു നായിഡുവിനോടൊപ്പം ഉണ്ടായിരുന്ന ചന്ദ്രബാബുവിൻ്റെ ശിഷ്യനായ ഇപ്പോൾ തെലങ്കാനയിൽ കോൺഗ്രസ് മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡിയാണെന്ന മാധ്യമ റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. അതായത് ഒരുപക്ഷെ ബീഹാറിൽ Rahul Gandhi നടത്തുന്ന ഈ വോട്ട് ചോരി യാത്ര അവസാനിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ വീഴുവാനുള്ള സാധ്യത വളരെയധികമാണ്. ചന്ദ്രബാബു നായിഡു പിന്തുണ പിൻവലിക്കുകയാണെങ്കിൽ, 16 സീറ്റുള്ള അദ്ദേഹത്തിന്റെ പാർട്ടി പിന്തുണ പിൻവലിക്കുകയാണെങ്കിൽ അതേ നിലപാടുകളുമായിട്ട് ബീഹാറിലെ നിതീഷ് കുമാർ മുന്നോട്ട് വന്നേക്കാം. കാരണം ബീഹാറിലെ ഈ സാഹചര്യത്തിൽ ഒരുപക്ഷെ നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്ക് അധികാരത്തിൽ തിരിച്ചെത്തുവാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം അവിടെയാണ് ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട കൂടുതൽ ആരോപണങ്ങൾ, അഥവാ വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ടർമാരുടെ പേര് വെട്ടിമാറ്റി അവർ മരണപ്പെട്ടതൊക്കെയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കൂടുതൽ വാർത്തകൾ പുറത്തു വരുന്നത് എന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ NDAയുടെ നില ബീഹാറിൽ പരുങ്ങലിലാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് വലിയ വിശകലനങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ചന്ദ്രബാബു നായിഡു ആയിരിക്കും ഒരു പക്ഷേ കേന്ദ്ര സർക്കാരിനെ വീഴ്ത്തുന്നതിനുള്ള ആദ്യ സ്റ്റെപ്പുകൾ എടുക്കുക. അതായത് അദ്ദേഹത്തിന്റെ പാർട്ടി ഇപ്പോൾ BJP സർക്കാരിന് നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണ പിൻവലിക്കുവാനുള്ള ആദ്യ സ്റ്റെപ്പ് എടുക്കുക എന്ന നിഗമനം മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. പ്രത്യേകിച്ചും ചന്ദ്രബാബു നായിഡുവിനെ അതിന് പ്രേരിപ്പിക്കുന്ന ഒരു ഘടകങ്ങളുണ്ട്. കഴിഞ്ഞ പാർലമെന്റിൽ ഈ വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട ബില്ല് വന്നപ്പോൾ ചന്ദ്രബാബു നായിഡുവിന് കേന്ദ്ര സർക്കാരിന്റെ നടപടികളെ അനുകൂലിച്ചുകൊണ്ട് ആ ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്യേണ്ടി വന്നു ചന്ദ്രബാബു നായിഡുവിന്റെ TDP party. കാരണം ആദ്യമൊക്കെ അവരതിൽ നിന്ന് വിട്ടുനിൽക്കും എന്ന് പറഞ്ഞുവെങ്കിലും BJPയുടെ സമ്മർദ്ദം മൂലം അവർക്ക് ആ വഖഫ് ഭേദഗതി ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്യേണ്ടി വന്നു. പ്രത്യേകിച്ചും ആന്ധ്രാപ്രദേശിൽ മുസ്ലിങ്ങൾ വലിയ വോട്ട് ബാങ്കാണ്, 9.56% അത് TDPക്ക് കാലാകാലങ്ങളായി, തെലുങ്കുദേശം പാർട്ടിക്ക് കാലാകാലങ്ങളായി കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടാണ്. ഇതോടുകൂടി ആ ജനവിഭാഗം TDPയിൽ നിന്ന് അകലും എന്ന് ചന്ദ്രബാബു നായിഡു ഭയപ്പെടുന്നുണ്ട്. മറ്റൊന്ന്, അവിടെ 1%-ലധികമുള്ള ക്രൈസ്തവ വോട്ടുകളാണ്. ഈ 1%-ത്തിൽ അധികം എന്ന് പറയുന്നത് ഔദ്യോഗിക കണക്കാണ്. അവിടെ വലിയ രീതിയിൽ ക്രൈസ്തവ മതപരിവർത്തനം നടത്തുന്നുണ്ട്. നമുക്കറിയാം, നേരത്തെ ജഗ്മോഹൻ റെഡ്ഡി, അദ്ദേഹത്തിൻ്റെ പിതാവ് ഒക്കെ ക്രൈസ്തവരായിരുന്നു. റെഡ്ഡി സമുദായത്തിൽ പിറന്ന ആളുകളാണെങ്കിലും അവർ ക്രൈസ്തവ വിശ്വാസം വെച്ച് പുലർത്തുന്ന ആളാണ്. അപ്പോൾ ഔദ്യോഗികമായി ക്രൈസ്തവ മതത്തിലല്ലെങ്കിലും ക്രൈസ്തവ വിശ്വാസം വെച്ച് പുലർത്തുന്ന വലിയ ഒരു ശതമാനം ആളുകൾ അവിടെയുണ്ട്. അവരുടെ വോട്ടും ഈ ഉത്തരേന്ത്യയിലേക്ക് നടക്കുന്ന ഈ ക്രൈസ്തവ വേട്ടയുടെ പേരിൽ നഷ്ടപ്പെടുവാൻ, BJP അനുകൂലിച്ചാൽ നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിനെ കൊണ്ട് BJP സർക്കാരിന് പിന്തുണ പിൻവലിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തുന്നത് എന്ന ഒരു നിഗമനങ്ങൾ മാധ്യമങ്ങൾ എത്തുകയാണ്. ചന്ദ്രബാബു നായിഡു നമുക്കറിയാം, അദ്ദേഹം ഒരു രാഷ്ട്രീയ ചാണക്യനാണ്. നേരത്തെ മൂന്നാം മുന്നണിയുടെ കൺവീനറായിരുന്നു, LDFിനൊപ്പം CPM-നൊപ്പം ഒക്കെ നിന്ന ആളാണ്. പിന്നെ അദ്ദേഹം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ച് BJPക്കൊപ്പം നേടുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ എപ്പോൾ വേണമെങ്കിലും ചേഞ്ചുകൾ ഉണ്ടാകാം എന്ന രീതിയിലുള്ള നിഗമനങ്ങൾ തന്നെയാണ് മാധ്യമങ്ങൾ നടത്തുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹം BJPയെ വളരെ വിദഗ്ധമായി പഠിക്കുന്നുണ്ട്. BJPയുടെ ഒരു രാഷ്ട്രീയ നിലപാടറിയാം. ഒറീസയിൽ BJP Biju ജനതാദളിന്റെ വെറും ഘടകകക്ഷിയായിരുന്നു. മഹാരാഷ്ട്രയിൽ ശിവസേനയുടെ ഘടകകക്ഷിയായിരുന്നു. ആസാമിൽ ആസാം ഗണപരിഷത്തിന്റെ ഘടകകക്ഷിയായിരുന്നു. പക്ഷെ അവസാനം ഈ ഘടകകക്ഷികളൊക്കെ വിഴുങ്ങി BJP ആ സംസ്ഥാനങ്ങളിൽ വളരുകയാണ് ഉണ്ടായത്. മിക്കപ്പോഴും ശിവസേനയെ പിളർത്തി, ആസാം ഗണപരിഷത്തിനെ പിളർത്തി, അങ്ങനെ ഒറീസയിൽ ബിജു ജനതാദളിനെ വിഴുങ്ങി ഒക്കെ വലിയ കക്ഷി, ആ സംസ്ഥാനത്തെ വലിയ കക്ഷിയാകുവാൻ BJP വളരെ തന്ത്രപരമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. തങ്ങളുടെ സഖ്യകക്ഷി, തങ്ങൾക്കൊരു ഇടം തന്ന, ഒന്നുമല്ലാതിരുന്ന സമയത്ത്, രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതിരുന്ന സ്ഥലത്ത് സംസ്ഥാനത്ത് ഇടം തന്ന പാർട്ടികളൊക്കെ വിഴുങ്ങുന്നൊരു സമീപനം BJPക്കുണ്ടായിരുന്നു. അത് തന്നിലും ഉണ്ടാകുമോ, തൻ്റെ പാർട്ടിയും ഈ ആന്ധ്രാപ്രദേശിൽ വേരറ്റു പോകുമോ എന്ന ഭയം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം BJPയുടെ പാളയത്തിൽ നിന്ന് മാറി ചിന്തിക്കുവാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന വലിയ നിഗമനം തന്നെ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ജഗൻമോഹൻ റെഡ്ഡി അദ്ദേഹം വളരെ ഭയത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം ജഗ്മോഹൻ റെഡ്ഡിക്ക് ആന്ധ്രയിൽ വലിയ ജനപിന്തുണയുണ്ട്. ചില പ്രത്യേക നിമിഷങ്ങളിൽ അദ്ദേഹത്തിന് അവിടെ അധികാരം നഷ്ടപ്പെട്ടു എന്നേ ഉള്ളൂ. താൽക്കാലികമായി ജഗ്മോഹൻ റെഡ്ഡി അധികാരത്തിന് പുറത്തു നിർത്തുവാൻ വേണ്ടി ചന്ദ്രബാബു നായിഡു BJPക്കൊപ്പം ചേർന്നു എന്നേ ഉള്ളൂ എന്ന വലിയ ഒരു നിഗമനം കൂടി മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. മറ്റൊന്നു കൂടിയുണ്ട്, YS Sharmila, കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രി രാജശേഖർ റെഡ്ഡിയുടെ മകൾ, അവരിപ്പോൾ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരിച്ചു വന്നു. കഴിഞ്ഞ പ്രാവശ്യം ലോക്സഭയിലോട്ട് മത്സരിച്ചിരുന്നു. ആ ഇലക്ഷനിൽ അവർ വലിയ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ അവരോടൊപ്പം നിന്നാൽ, കോൺഗ്രസിനോടൊപ്പം നിന്നാൽ TDPക്ക് തെലങ്കാനയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയും എന്ന ഒരു വിശ്വാസമുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ വലിയ ഒരു ശക്തി കേന്ദ്രമായിരുന്നു ആന്ധ്രാപ്രദേശ് നേരത്തെ. പക്ഷേ അതിനുശേഷം രാജ്മോഹൻ റെഡ്ഡിയുടെ മരണശേഷം അവിടെ റോസയ്യ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവിനെ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വം മുഖ്യമന്ത്രിയാക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. പക്ഷെ ജഗ്മോഹൻ റെഡ്ഡി അതിനോട് ഉടക്കി അദ്ദേഹം കോൺഗ്രസ് വിടുകയും YSRP എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാക്കുകയും പിന്നെ ഈ രാജ്മോഹൻ റെഡ്ഡിയോടുള്ള സഹതാപ തരംഗങ്ങളൊക്കെ മുൻനിർത്തി ജനങ്ങൾ അദ്ദേഹത്തെ വോട്ടിട്ട് വിജയിപ്പിക്കുകയും കോൺഗ്രസ് അവിടെ പൂജ്യമായി തീരുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ രാജശേഖര റെഡ്ഡിയുടെ മകൾ YS Sharmila, Jagmohan റെഡ്ഡിയോടൊപ്പം കോൺഗ്രസ് വിട്ട് YSRCPയിൽ ചേർന്ന YS Sharmila കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നു. അവരിപ്പോൾ ഭേദപ്പെട്ട പ്രകടനം അവിടെ കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ ഒരു കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ വേഗമൊന്നും അവിടെ ഭരണം പിടിക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ല. വോട്ടിംഗ് ശതമാനമൊക്കെ വർദ്ധിക്കുന്നുണ്ടെങ്കിലും അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശക്തിയിൽ കോൺഗ്രസ് എത്തിയിട്ടില്ല. അതുകൊണ്ടും കോൺഗ്രസിനും ഇപ്പോൾ തീരുമാനത്തിലേക്ക് എത്തുന്നത് ഒരുപക്ഷെ TDPയോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് ആണ് എന്ന ഒരു വലിയ നിഗമനം തന്നെ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. ഒരുപക്ഷെ അവിടെ BJP വിട്ട് BJPയുടെ ഘടകകക്ഷി എന്ന സ്ഥാനം ഉപേക്ഷിച്ചുകൊണ്ട് TDP കോൺഗ്രസിനോടൊപ്പം ചേർന്നേക്കാം എന്ന വലിയ നിഗമനം തന്നെ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ലോക്സഭയിൽ TDPക്ക് 16 അംഗങ്ങളാണുള്ളത്. നിയമസഭയിലോട്ട് വരുമ്പോൾ 175 നിയമസഭാ മണ്ഡലങ്ങളുള്ള ആന്ധ്രാപ്രദേശിൽ 144 സീറ്റോളം TDPക്ക് ഒറ്റയ്ക്കുണ്ട്. പവൻ കല്യാൺ, സിനിമാ നടൻ ചിരഞ്ജീവിയുടെ സഹോദരൻ, അദ്ദേഹത്തിന്റെ ജനശക്തി പാർട്ടി അവിടെ TDPയുടെ ഘടകകക്ഷിയാണ്. അവർക്ക് 21 സീറ്റുണ്ട്. BJPക്ക് 10 സീറ്റുകളാണ് ആന്ധ്ര നിയമസഭയിലുള്ളത്. അതുകൊണ്ട് തന്നെ BJPയുടെ കേന്ദ്രത്തിൽ BJPക്കുള്ള പിന്തുണ പിൻവലിച്ചാലും ആ സ്ഥിതിവിശേഷത്തിൽ ഒരുപക്ഷെ BJP സംസ്ഥാനത്തിലുള്ള TDPക്കുള്ള പിന്തുണ പിൻവലിച്ചേക്കാം. എങ്കിലും ആ സർക്കാർ വീഴുന്നതിനുള്ള സാധ്യതയില്ല. പക്ഷെ പവൻ കല്യാണിന്റെ നിലപാട്, TDPയുടെ ഘടകകക്ഷിയായ പവൻ കല്യാണിന്റെ നിലപാട് അത് എത്രത്തോളം ചന്ദ്രബാബു നായിഡുവിനോടൊപ്പം നിൽക്കും എന്ന കാര്യത്തിലാണ് ഇപ്പോൾ സംശയം. അവരൊരു പക്ഷേ BJPക്കൊപ്പം നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമോ എന്ന കാര്യത്തിലുമൊക്കെ രാഷ്ട്രീയ നിരൂപകർ ചർച്ചയിലകപ്പെടുന്ന ഒരു സമയമാണിത്. എന്തായാലും TDPയെ സംബന്ധിച്ച് അവരിപ്പോൾ BJP അനുകൂല നിലപാടുകളിൽ നിന്ന് മാറുന്നു എന്ന വലിയ നിഗമനം തന്നെയാണ് മാധ്യമങ്ങളൊക്കെ നടത്തുന്നത്. പക്ഷേ ചന്ദ്രബാബു നായിഡു ഭയപ്പെടുന്ന ഒരു കാര്യമുണ്ട്. BJPയുടെ ഒരു രാഷ്ട്രീയ ലൈനുണ്ട്. മിക്കപ്പോഴും ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയാൽ TDPയെ പിളർത്തുന്ന ഒരു നിലപാടുമായിട്ട് പോയേക്കാമോ BJP എന്ന ഒരു ഭയമുണ്ട്. അങ്ങനെയാണെങ്കിൽ തൻ്റെ സർക്കാർ വീഴുമോ എന്ന ഒരു ഭയവും കൊണ്ട് നേരത്തെ നമുക്കറിയാം BJPയുടെ രാഷ്ട്രീയ ചരിത്രം, അവർ ഈ പാർട്ടി മുന്നണി വിടുന്ന ഘടകകക്ഷികളൊക്കെ പിളർത്തുന്ന ഒരു സമീപനമുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. എന്തായാലും TDP ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ മോഡി സർക്കാരിനെ താഴെ ഇറക്കുവാനുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്ന വലിയ നിഗമനം തന്നെ മാധ്യമങ്ങൾ നടത്തുകയാണ്. അതിന് TDPക്ക് ഇന്ത്യ മുന്നണി അഥവാ rahulgandhi നൽകുന്ന ഒരു വലിയ വാഗ്ദാനം എന്തെന്ന് വെച്ചാൽ ആന്ധ്രാപ്രദേശിന് പ്രത്യേക പാക്കേജ്, കേന്ദ്രമന്ത്രിസഭയിൽ TDPക്ക് മുതിർന്ന ഉയർന്ന സ്ഥാനം എന്ന രീതിയിലൊക്കെയാണ്. ഒരുപക്ഷേ ഈ വോട്ട് ചോരി യാത്ര ബീഹാറിൽ അവസാനിക്കുന്നതോടുകൂടി TDP അതിനുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകും. ഒപ്പം നിതീഷ് കുമാർ കൂടി തീരുമാനിച്ചാൽ നരേന്ദ്രമോദി സർക്കാരിന്റെ അവസാന ദിവസങ്ങളായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.